പടം കണ്ടു.
പടം പൊളിപ്പടമായിരുന്നു, രക്ഷയില്ല.
ആ
ഒരു ലാപ്ടോപ്പ് കൊണ്ടുള്ള ഒരു കിടിലൻ സാധനമായിരുന്നു.
അപ്പൊ ജിത്തു ജോസഫിന്റെ ഇതിനു മുമ്പുള്ള നേരായിരുന്നു ത്രില്ലർ പടം. അപ്പൊ നേര് ത്രില്ലർ വിട്ടിട്ട് ഒരു കോമഡി ട്രാക്കിലേക്ക് വന്നപ്പോ എങ്ങനെയുണ്ട്?
പൊളിച്ച് സംഭവം ഒരു വെറൈറ്റി ഉണ്ട്, കുറച്ച് വെറൈറ്റി.
ഉം, ഉം.
ഒരു ലാപ്ടോപ്പ് കൊണ്ടുള്ള ഒരു ചെറിയൊരു കഥ.
അതെ. അപ്പം ബേസിൽ ജോസഫ് ഈ grace antony കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
സംഭവം ഇപ്പൊ പൊളിച്ചുണ്ട്, കുഴപ്പമില്ല.
പൊളിച്ചോ?
പക്ഷെ അതിന്റെ ഫാമിലിക്ക് കാണാം, കുഴപ്പമില്ല.
ഫാമിലിക്ക് കാണാൻ പറ്റുമോ?
പക്ഷെ ചെറിയ കോമഡികളുണ്ട്, ചെറിയ ചെറിയ ഇതുണ്ട്.
ആ.
പിന്നെ സംഭവം പൊളിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
വലിയ മെച്ചമൊന്നുമില്ല.
അല്ല, കോമഡിയൊക്കെ എങ്ങനെ?
കോമഡി കുഴപ്പമില്ല. ബൈജു ക്യാരക്ടർ
അതുപോലെ നമ്മളെ ജിത്തു ജോസഫിന്റെ ഇതിനു മുമ്പുള്ള ത്രില്ലർ പടങ്ങളാണ്. ആ, ഇപ്പൊ ഇപ്പൊ കോമഡിയിലേക്ക് വന്നപ്പോ എങ്ങനെയുണ്ട്?
ത്രില്ലർ പടങ്ങളാണ്. കോമഡിയിലേക്ക് വന്നാൽ കുഴപ്പമില്ല, കുറച്ച് എൻജോയ്ക്കുന്നുണ്ട്.
ആണോ?
ഫാമിലിയായിട്ട് അത് കാണാം.
കാണാൻ പറ്റുമോ? എങ്ങനെയുണ്ട് പടം?
നല്ല പടം.
എങ്ങനെയുണ്ട് കോമഡിയൊക്കെ? എങ്ങനെ?
കുഴപ്പമില്ല, കോമഡിയാ.
ആ, മറ്റേ grace antony basil joseph combo ഒക്കെ എങ്ങനെയുണ്ട്? ആ, എങ്ങനെയുണ്ട് പടം?
ആവറേജ്.
ആവറേജ്. എങ്ങനെ ജിത്തു ജോസഫിന്റെ ത്രില്ലർ പടമല്ല ആദ്യമൊക്കെ എടുത്ത നേര്, അത് വെച്ച് നോക്കുമ്പോ കോമഡിയിലേക്ക് വന്നപ്പോ എങ്ങനെയുണ്ട്?
ആ, അത്രയൊന്നുമില്ല.
അത്രയൊന്നും ഇല്ലല്ലോ. സിനിമ ഇഷ്ടപ്പെട്ട? ആരെ ഇഷ്ടപ്പെട്ട പടത്തിൽ?
ഉം, ഇത്.
ബേസിൽ ജോസഫ് അല്ലേ? കോമഡിയൊക്കെ ഇഷ്ടപ്പെട്ട? എങ്ങനെയുണ്ടല്ലോ പടം? ആവറേജ്. എങ്ങനെയുണ്ട് പടം?
നല്ല.
ഏതാ ഇഷ്ടപ്പെട്ട? കോമഡിയാണ്?
കോമഡിയാ.
കോമഡി. എങ്ങനെ ചേച്ചി പടം? ജിത്തു ജോസഫിന്റെ ഇല്ലേ, ഇതിനു മുമ്പ് പറഞ്ഞ നേരായിരുന്നു ത്രില്ലർ പടമാണ്. അപ്പം കോമഡിയിലേക്ക് വന്നപ്പോ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം.
വർക്കാവുന്നുണ്ട്? ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാ?
കോമഡി.
കോമഡി
Super.
സൂപ്പറാണ്. ഏതാ ഇഷ്ടപ്പെട്ടത്? കോമഡിയാണ്?
Comedy comedy.
അപ്പം ബേസിൽ ബേസിൽ ജോസഫ് മറ്റേ grace antony കോംബോ എങ്ങനെയുണ്ട്?
സൂപ്പർ അഭിനയം.
അപ്പം ജിത്തു ജോസഫാണ് ഡയറക്ഷൻ. ഇതിനു മുമ്പുള്ള നേരാണ്. അപ്പൊ നേര് ത്രില്ലർ പടം. അപ്പൊ അത് വെച്ച് നേര് ത്രില്ലർ വിട്ട് ഒരു കോമഡിയിലേക്ക് വന്നപ്പോ എങ്ങനെയുണ്ട്?
സൂപ്പർ കോമഡി, ഇഷ്ടപ്പെട്ടു.
ആണോ? ഇഷ്ടപ്പെട്ടു. ഏതാ ഇഷ്ടപ്പെട്ടോ?
Super comedy.
ഏതാ, ആരെ ഇഷ്ടപ്പെട്ടത്?
Basil.
Basil Joseph. Grace Antony ഒക്കെ എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
അല്ലേ?
പടം നല്ലതായിരുന്നു.
എങ്ങനെയാ അമ്മേ?
ഇഷ്ടപ്പെട്ടു.
എല്ലാവരും ഇഷ്ടപ്പെട്ടു?
ആ, കോമഡി ആർട്ടിസ്റ്റ് എല്ലാം ഇഷ്ടപ്പെട്ടു.
കോമഡിയൊക്കെ ഇഷ്ടപ്പെട്ടോ? ആ, ബൈജു ബൈജു സെറ്റാണ്.
പിന്നെ ബേസിൽ ബൈജു.
ആ, പറഞ്ഞു, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അമ്മ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് അമ്മ പറ?
നല്ല പടം.
ആരെ ഇഷ്ടപ്പെട്ട പടത്തിൽ?
അതിന് കൊച്ചു പ്രേമനില്ലേ, ചെറു ചെറുത് ചെറിയ ചെറുക്കനില്ലേ, ആ മറ്റേ ഇതിലുണ്ടാണ്.
ബേസിൽ ജോസഫ് അല്ലേ? ആ ആ, ആ ബേസിൽ ജോസഫ്.
ചുമല ബനിയനൊക്കെ ഇട്ട്. ആ, അത് ഇഷ്ടായി.
ആ, അതന്നെ, ജെ- ജെ- ബേസിൽ ജോസഫ്.
ആ.
എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ, ശരിക്കാണോ എന്റെ പേര്?
ഏ?
അതിന്റെ പേരതാണോ?
ബേസിൽ ജോസഫ് എന്ന്. ബേ- ആ, നല്ല ഇഷ്ടപ്പെടാം നല്ലോണം.
ശരിക്കും ആണ്. ആ, ആണ്.
കോമഡിയൊക്കെ ഇഷ്ടപ്പെടാം നല്ലോണം.
ആ, ഇതിനു മുമ്പും ഒരു പടത്തിൽ അഭിനയിച്ചില്ല?
ജെ ജെ ജയ ഹോ.
ആ ആ അല്ല.
നല്ല പടം.